പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറഫ പ്രഭാഷണം എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ ഉണർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. ഹിജ്റ 10-ാമത്തെ വർഷം അറഫയിൽ ഹജ്ജിനോടനുബന്ധിച്ച് നടന്ന പ്രഭാഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ പ്രസംഗമായി കണക്കാക്കപ്പെടുന്നു. ചരിത്രത്തിൽ രേഖപ്പെട്ട ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനമായും ഈ പ്രഭാഷണത്തെ കണക്കാക്കുന്നു. ഇപ്രകാരമായിരുന്നു ആ പ്രസംഗത്തിൽ അടങ്ങിയിരുന്ന സന്ദേശങ്ങൾ. മനുഷ്യരെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇക്കൊല്ലത്തിന് ശേഷം ഈ സ്ഥലത്ത് വെച്ച് നിങ്ങളെ കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്നെനിക്കറിവില്ല. മനുഷ്യരെ, നിങ്ങളുടെ ഈ നാടിനും ഈ മാസത്തിനും ഈ ദിനത്തിനും ഏതു പ്രകാരം നിങ്ങൾ ആദരവ് കൽപ്പിക്കുന്നുവോ അതേ പ്രകാരം നിങ്ങളുടെ നാഥനുമായി കണ്ടുമുട്ടും വരേക്കും അഭിമാനവും ധനവും പരസ്പരം കയ്യേറുന്നത് നിങ്ങൾക്കിതാ ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഓർത്തിരിക്കുക, നിങ്ങൾ പിഴച്ചു പരസ്പരം കഴുത്തുവെട്ടാൻ മുതിരരുത്. നിങ്ങളുടെ നാഥനുമായി നിങ്ങൾ കണ്ടുമുട്ടും. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് അവൻ നിങ്ങളെ ചോദ്യം ചെയ്യും. അജ്ഞാനകാലത്ത് നടന്ന ജീവനാശങ്ങൾക്കുള്ള എല്ലാ പ്രതികാര നടപടികളെയും ഞാനിതാ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യരെ, നിങ്ങളുടെ ദൈവം ഏകനാണ്. നിങ്ങളെല്ലാവരുടെയും പിതാവും ഏകൻ തന്നെ. നിങ്ങളെല്ലാവരും ആദമിൽ നിന്നും ജനിച്ചു, ആദം മണ്ണിൽ നിന്നും. നിങ്ങളിൽ വെച്ച് ജീവിതത്തിൽ കൂടുതൽ സൂക്ഷ്മയുള്ളവനത്രേ അവനത്തെ അള്ളാഹുവിൽ ഏറ്റവും മാന്യൻ. അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ശ്രേഷ്ഠതയ്ക്കടിസ്ഥാനം ജീവിതത്തിലുള്ള സൂക്ഷ്മയത്രേ. നിങ്ങൾ ഖുർആൻ അടിസ്ഥാനമാക്കിക്കൊണ്ട് ജീവിക്കുന്ന കാലമത്രയും നിങ്ങൾ വഴിപിഴക്കുകയില്ല. അള്ളാഹുവിൻ്റെ ഗ്രന്ഥമത്രേ അത്. ജനങ്ങളെ, സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. തൻ്റെ സഹോദരന്റെ സംതൃപ്തിയോടുകൂടി അല്ലാതെ അവൻ്റെ ധനം കരസ്ഥമാക്കുവാൻ ഒരാൾക്കും പാടില്ല. അജ്ഞാനകാലത്തെ പലിശ ഇടപാടുകളെല്ലാം ഞാനിതാ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. ആ ഇനത്തിൽ ഒന്നാമതായി ഞാൻ ദുർബലപ്പെടുത്തുന്നത് എൻ്റെ പിതൃവ്യൻ അബ്ബാസിന് കിട്ടാനുള്ള പലിശയാണ്. മനുഷ്യരെ, നിങ്ങളോട് നിങ്ങളുടെ പത്നിമാർക്ക് ഉള്ളതുപോലെ തന്നെ നിങ്ങൾക്ക് അവരോട് നിങ്ങളുടെ ബാധ്യതകളുണ്ട്. നിങ്ങൾ സ്ത്രീകളോട് നല്ല നിലയ്ക്ക് പെരുമാറിക്കൊള്ളുക. അള്ളാഹു നിങ്ങളോട് സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആസ്തിയാണത്. നിങ്ങളുടെ പത്നിമാർ, നിങ്ങളുടെ ഭൃത്യന്മാരെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഭക്ഷിക്കുന്നത് തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. മനുഷ്യരെ, എനിക്ക് ശേഷം ഒരു നബിയും വരാനില്ല. അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ നാഥൻ്റെ പരിശുദ്ധ ഹറമിൽ വെച്ച് ഹജ്ജ് വന്ന് ഹജ്ജ് ചെയ്യുക. നിങ്ങളുടെ മേലധികാരികളെ അനുസരിക്കുക. അപ്പോൾ നിങ്ങളുടെ നാഥൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കാം. ജനങ്ങളെ, ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. എത്തിക്കപ്പെടുന്നവർ എത്തിച്ചവരേക്കാൾ കാര്യം ഗ്രഹിച്ചേക്കാം. പ്രസംഗത്തിന്റെ അവസാനത്തെ ജനസമൂഹത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് അവിടുന്ന് ചോദിച്ചു, നിങ്ങളോട് ദൈവസന്നിധിയിൽ വെച്ച് എന്നെക്കുറിച്ച് ചോദിക്കപ്പെടും. അപ്പോൾ എന്താണ് നിങ്ങൾ പറയുക?
ജനസമൂഹം ഒരേ സ്വരത്തിൽ മറുപടി നൽകി, അങ്ങന്ന് അള്ളാഹുവിൻ്റെ സന്ദേശം ഞങ്ങളെ അറിയിക്കുകയും അങ്ങയുടെ എല്ലാ ബാധ്യതകളും നിറവേറ്റുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ മറുപടി നൽകും. അന്നേരം ആകാശത്തിലേക്ക് കണ്ണും കൈയും ഉയർത്തിക്കൊണ്ട് അവിടുന്ന് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ നീ സാക്ഷ്യം വഹിക്കണമേ, അള്ളാഹുവേ നീ സാക്ഷ്യം വഹിക്കണമേ, അള്ളാഹുവേ നീ സാക്ഷ്യം വഹിക്കണമേ എന്ന് 3 തവണ ആവർത്തിക്കുകയുണ്ടായി. ഇതായിരുന്നു ആ പ്രസംഗത്തിലടങ്ങിയ അവസാനത്തെ സന്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.